Hello guys, welcome back to Aada by parvathy. കുറച്ച് ദിവസമായില്ലേ നമ്മളിങ്ങനെ ഒന്ന് സംസാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതാണ്ട് ഈ ഒരു തുണിയുമായിട്ടാണ്, മൾട്ടി കളർ ഒരു തുണി. അപ്പോൾ നമുക്ക് ഇതും കൊണ്ടൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്താലോ? വായോ. അപ്പോൾ ദാ ഞാൻ ഈ കാണുന്ന തുണിയും കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഞ്ചിമോക്കാണെങ്കിൽ സ്കൂളിൽ യെല്ലോ ഡേ ആണ്. അപ്പോൾ യെല്ലോ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണം. യെല്ലോ ഡ്രസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കയ്യിലിരുന്നൊരു തുണിയും കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. അധികം തുണിയില്ല, 1 മീറ്റർ തുണി മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് കൂടുതൽ ആഡംബരങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. എന്നാൽ എന്തെങ്കിലും വെറൈറ്റി പിടിക്കുകയും വേണമല്ലോ. അങ്ങനെ വെറൈറ്റി ഞാൻ കുറേ തപ്പി നോക്കി, പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. ഞാൻ പിന്നെ എൻ്റെ അയൽക്കൂലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നോക്കി, അതിനകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെക്കാൻ പറ്റുമോന്ന്. അതും നടന്നില്ല. ഈ ബാസ്ക്കറ്റിനകത്താണ് എൻ്റെ സാധന ജംഗമ വസ്തുക്കളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത്. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിലോട്ട് കയറുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മോഡൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോളർ ഫസ്റ്റ് ടൈമാണ് ഞാൻ വെക്കുന്നത്. നോർമൽ കോളറല്ല, ഇത് ബാക്ക് ഓപ്പൺ കോളറാണ്. പക്ഷേ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. അതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്തേരെ. ഹൈറ്റിൻ്റെ കാര്യമല്ല കേട്ടോ, ഡ്രസ്സിന് ഈ ഒരു ലെങ്താണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്തേരെ. ബായ്.